നമസ്കാരം. tovino thomas നായകനായി എത്തിയ സൂപ്പർ ഹീറോ ചിത്രം മിന്നൽ മുരളിയിലെ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തി മിന്നൽ മുരളി യൂണിവേഴ്സിൽ സിനിമ ചെയ്യുന്നത് വിലക്കി എറണാകുളം ജില്ലാ കോടതി. dhyan sreenivasan ചിത്രം detective ujwalan പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കോടതിയുടെ വിലക്ക്. മിന്നൽ മുരളിയുടെ തിരക്കഥാകൃത്തുക്കളായ അരുൺ അനിരുദ്ധൻ, ജസ്റ്റിൻ മാത്യു എന്നിവർ സമർപ്പിച്ച പരാതിയിന്മേലായിരുന്നു കോടതിയുടെ നടപടി. minnal murali സിനിമയുടെ കഥയും കഥാപാത്രങ്ങളും ഉപയോഗിച്ചുള്ള മറ്റെല്ലാ കലാസൃഷ്ടികളും വിലക്കി. detective ujwalan എന്ന സിനിമയുടെ നിർമ്മാതാക്കളായ വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിനാണ് പകർപ്പവകാശം ചൂണ്ടിക്കാട്ടി കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ minnal murali സിനിമയെ സംബന്ധിച്ച കോപ്പിറൈറ്റ് പോളിസികൾ ലംഘിക്കപ്പെടാൻ പാടില്ലെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ നിർമ്മാതാവായ Sophia Paul, Netflix India, Amar Chitrakatha, Spirit Media, സിനിമയുടെ സംവിധായകരായ ഇന്ദ്രനീൽ, ഗോപികൃഷ്ണൻ, രാഹുൽ ജി എന്നിവർക്കാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മിന്നൽ മുരളിയിലെ Bruce Lee Biji, Josmon, PC Sibi Pothan, SI Sajan തുടങ്ങിയ കഥാപാത്രങ്ങളുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ വാണിജ്യപരമായോ അല്ലാതെയോ പ്രചരിപ്പിക്കരുതെന്ന നിർദ്ദേശത്തോടെയാണ് കോടതി ഉത്തരവ്. എറണാകുളം ജില്ലാ കോടതിയാണ് പരാതിയിന്മേൽ ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. minnal murali എന്ന ചിത്രത്തിലെ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മിന്നൽ മുരളി യൂണിവേഴ്സിന് രൂപം നൽകുമെന്ന് വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ സാരഥിയായ സോഫിയ പോൾ നേരത്തെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 3-നാണ് detective ujwalan എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. മിന്നൽ മുരളിയുടെ കഥ നടക്കുന്ന കുറുക്കൻമൂല എന്ന സ്ഥലത്തിന്റെ റെഫറൻസ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ ടൈറ്റിലും ടീസറിലും ഉണ്ടായിരുന്നു. അതിനുശേഷം മിന്നൽ മുരളി യൂണിവേഴ്സിറ്റി ഉൾപ്പെട്ട സിനിമയാണ് dhyan sreenivasan ചിത്രം എന്ന രീതിയിൽ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയുണ്ടായിരുന്നു. ഇന്ദ്രനീൽ ഗോപികൃഷ്ണനും രാഹുൽ ജിയും ചേർന്നാണ് detective ujwalan സംവിധാനം ചെയ്യുന്നത്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോളാണ് ചിത്രം നിർമ്മിക്കുന്നത്. tovino തോമസിനെ നായകനാക്കി ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത 2021-ൽ പുറത്തു വന്ന ചിത്രമാണ് minnal murali. നെറ്റ്ഫ്ലിക്സ് റിലീസായാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തിയത്. ഗുരു സോമസുന്ദരം, പി ബാലചന്ദ്രൻ, ആര്യ സലീം, അജു വർഗീസ്, വസിഷ്ഠ് ഉമേഷ്, ഹരിശ്രീ അശോകൻ, ഷെല്ലി കിഷോർ, ബൈജു എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങൾ. സമീർ താഹിറായിരുന്നു ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. കോവിഡ് കാലത്ത് പുറത്തിറങ്ങിയ ചിത്രം തിയേറ്ററിൽ പ്രദർശിപ്പിക്കാതെ തന്നെ പ്രേക്ഷക പ്രീതി നേടി. ഷാൻ റഹ്മാനും സുഷിൻ ശ്യാമും സംഗീതം പകർന്ന ചിത്രത്തിലെ ഗാനങ്ങളും ശ്രദ്ധേയമായിരുന്നു. മികച്ച സംവിധായകനുള്ള ഏഷ്യൻ അക്കാദമി അവാർഡ് ചിത്രത്തിലൂടെ ബേസിൽ ജോസഫിന് ലഭിച്ചിരുന്നു.